ഗൈസ്, അങ്ങനെ നമ്മൾ അവിടുത്തെ ആ ഒരു മെമ്മോറിയൽ അതൊക്കെ കണ്ടിട്ട് നേരെ ഇനി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബുദ്ധരുടെ ഒരു ഇതിരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ബുദ്ധൻ്റെ ഒരു ഇത്, അതിലോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇതൊക്കെ വന്നിട്ട് എനിക്ക് കണ്ടപ്പോൾ ഒരു ചൈനീസിൻ്റെ ഒരു കട്ടാണ് കേട്ടോ. ഈ ലഡാക്ക് ലേ സൈഡ് വന്നിട്ട് ഒരു ചൈനീസിൻ്റെ കട്ടാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മൾ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധ എന്ന് പറഞ്ഞിട്ടൊരു പ്രതിമ ഉണ്ടെന്ന് അങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് എത്ര ഇവിടെ നിന്ന് എത്ര 3 കിലോമീറ്റർ 4 കിലോമീറ്റർ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളപ്പോൾ നേരെ അങ്ങോട്ടാണ് പോണത്. അവിടെ പോയിട്ട് എന്താണെന്നുള്ള ഇതൊക്കെ അവിടെ വിസിറ്റ് ചെയ്ത് നോക്കണം. സത്യം പറഞ്ഞാൽ ഈ ശ്വാസം വിടുന്നതിനൊരു കുഴപ്പമില്ലാതെ എനിക്ക് തോന്നുന്നില്ല, വേറെ പ്രശ്നമില്ല. പക്ഷേ ഈ നമ്മുടെ നെഞ്ചിനകം വന്നിട്ടൊരുമാതിരി ഉറഞ്ഞിരിക്കും പോലെ ആ ഒരു ഫീൽ, അതെന്തുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല. നോക്കിയാണ് ഒരു വലിയ ജെറ്റൊക്കെ നിൽപ്പുണ്ട്. വാവ്, ജെറ്റ് ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ജെറ്റാണെന്ന് തോന്നുന്നു. അതാ ഒരു വലിയ ഹെലികോപ്റ്റർ, എന്താ വലിയ അമ്പൂൻ വലിയ ഹെലികോപ്റ്ററിൽ തന്നെ ഒരു ഏകദേശം ഒരു 10 പേർക്ക് 15 പേർക്കൊക്കെ പോകാൻ തോന്നുന്നു ഈ ഹെലികോപ്റ്ററിൽ. കറക്റ്റ് കണക്കറിയത്തില്ല.
ஜெட்டு போகிற இடமா?
ആമാ, ஹெலிகாப்டருக்கு பாரு அங்க.
எங்கே ஹெலிகாப்டர்? ஆமாம், ஹெலிகாப்டர் இருக்கு. அந்த பாருங்க, ஹெலிகாப்டர் இருக்கு. நம்ம இருக்கிற இடம் எங்க?
இது ஏது?
நம்ம எங்க தங்கியிருக்கோம்?
அவன் தங்கி இருக்க இடம் அங்கே, அந்த மேலே ஒரு வீடு இருக்குல்ல.
ஐயோ, ஏதோ மேப்ல பாக்குற மட்டும் இருக்கு பாரு.
ആമാ, ലേയിൽ പൊക്കമുള്ളവരടുത്ത് നിന്നിട്ടുള്ള ഒരു വ്യൂവും കാര്യങ്ങളാണ് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു മാപ്പിൽ നോക്കുമ്പോൾ ഇല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് മറ്റേ ആർമിക്കാരുടെ ഫുൾ ഇതെല്ലാം ആർമിക്കാരുടെ ഒരു ഇതാണ് കേട്ടോ. ഇവിടെ ഹെലികോപ്റ്റർ നിൽക്കണ ഹെലികോപ്റ്റർ കണ്ടാ, ഇതാ വന്ന് നിൽക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഇതാ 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 വന്ന് നിൽക്കുന്നുണ്ട്. എല്ലായിടം 1 2 3 ഹെലികോപ്റ്റർ നിൽപ്പുണ്ട് കണ്ടാ.
மூணா?
3 ഹെലികോപ്റ്റർ കണ്ടാ, 3 ഹെലികോപ്റ്റർ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഹെലികോപ്റ്റർ, ആ ചെറിയ ഹെലികോപ്റ്റർ ഇതാ കാണുന്ന ഒരു ഹെലികോപ്റ്റർ പൊങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു തോന്നുന്നു. ഫാന് അതിൻ്റെ ലീഫ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് രണ്ടും നിർത്തി വെച്ചിരിക്കുന്നു, വേറെ ഇല്ല. ഓക്കെ, എന്തായാലും മാപ്പിൽ കാണുന്ന ഒരു ഫീല് അടിപൊളി. എൻ്റെ മോനെ, ഈ ബ്രിഡ്ജിൽ ഫ്ലാഗ് കെട്ടിയിരിക്കണ രക്ഷയില്ലല്ലേ. വാ, അടിപൊളി മണാലി ഫ്ലാഗ്. വന്ന റൂട്ടിൽ ആ ഒരു പാലം കണ്ടാണ്. പിന്നെ എന്തായാലും പാലത്തിലും കൂടെ ജസ്റ്റ് ഒന്ന് ചുമ്മാ കയറി കാണിക്കാമെന്ന് വിചാരിച്ചു. വന്ന വഴിയിൽ ജസ്റ്റ് ചുമ്മാ പാലം കണ്ട് പിന്നെ പാലത്തിലും കൂടെ കയറി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കണ്ടിച്ച്. ഇനി നമ്മളിങ്ങോട്ട് പോണത് ബുദ്ധൻ്റെ ആ ഒരു പ്രതിമയെന്ന് പറഞ്ഞില്ല, അത് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. ഇനി എവിടെയെന്ന് അറിഞ്ഞിട്ട് ഒരു 5 കിലോമീറ്റർ, അത് ആദ്യം ഒരു സ്ഥലത്തോട്ട് ഒരു 3 കിലോമീറ്റർ കണ്ടുണ്ടായിരുന്നു. അത് പോയപ്പോഴത്തേക്ക് അതല്ല, അത് വേറെ എന്തോ സെറ്റപ്പാണ്, വേറെ എന്തോ ഒരു ബുദ്ധയുടെ എന്തോ ഒരു ഇതാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഏകദേശം ബുദ്ധൻ്റെ ആ ഒരു പ്രതിമ അങ്ങ് കാണുന്നുണ്ട്. നിങ്ങൾ കാണാൻ പറ്റണമെന്നറിയില്ല. അതിൻ്റെ മുകളിൽ നേരെ മുകളിൽ കുറേ മഞ്ഞൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. സ്നോ ഫുള്ളായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സൈഡ് അങ്ങോട്ടാണ് പോകണം. അവിടെയാണ് ആ ബുദ്ധൻ്റെ ഒരു പ്രതിമ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണെന്ന് തോന്നുന്നു. ഓക്കെ, അവിടെ കാറ്റൊരു രക്ഷയില്ല. വണ്ടീനെ തന്നെ അങ്ങ് അടിച്ച് ഒരു സൈഡിലോട്ട് കൊണ്ടുപോണ്. സത്യം പറഞ്ഞാൽ വണ്ടി കൈ കൊടുത്തിട്ട് പോകണില്ല, എനിക്ക് കാറ്റിങ്ങനെ ഓപ്പോസിറ്റ് സൈഡ് ബാക്കിലോട്ട് അടിച്ചോട്ട് പോയത്. സത്യം പറഞ്ഞാൽ വണ്ടി കൈ കൊടുത്ത് പോണതിൻ്റെ ആ ഒരു ഫീല് തോന്നില്ല. 10-ൽ 20-ൽ പോണ ആ ഒരു ഫീല് തോന്നിച്ചോണ്ടിരിക്കുന്നു. വണ്ടി 50-ന് വെളിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 50-ലാണ് വണ്ടി പോയിക്കൊണ്ടേയിരിക്കുന്നത്. കേട്ടോ, അങ്ങ് മുകളിൽ മഞ്ഞും കാര്യങ്ങളും കാണാൻ അത് സ്നോ ഒക്കെ മുകളിൽ കിടക്കണ കണ്ടാ. പോകാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇതെല്ലാം നേരത്തെ സീസൺ എന്ന് പറഞ്ഞാൽ സ്നോയുടെ ആ ഒരു വിൻ്റർ സീസണിൽ വീഴുന്നതാണ് കേട്ടാ. വിൻ്റർ സീസണിൽ വീഴുന്ന ആ സ്നോ ഇനി കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞലിഞ്ഞ് മൊത്തത്തങ്ങ് പോകും. ഇതെന്താണോ എന്തല്ലേ ഈ സംഭവം ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കെട്ടി കെട്ടി വെച്ചിരിക്കുന്നത്. ഇവിടെ എല്ലായിടവും നിറയെ ഇങ്ങനെ കെട്ടി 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 വച്ചിരിക്കുന്നത്. ഇതവിടെ നിറയെ ഫുള്ള്. പിന്നെ ഇവിടുത്തെ മരങ്ങളൊക്കെ ഒരു വ്യത്യാസമാണ് കേട്ടോ. ഒറ്റ തടിയിൽ ഇങ്ങനെ പോയി എന്ത് മരമാണെന്ന് പറഞ്ഞിട്ടോ ഒറ്റ ഇതിൽ സ്ട്രെയിറ്റ് ആയിട്ട് നല്ല കാണാൻ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ സൈഡിൽ കൂടിയൊക്കെ. കേസ് എനിക്ക് തോന്നണേ ഇതൊക്കെ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കല്ലറ എന്നാണ് തോന്നുന്നത്. ഇവരെ ക്രൈസായിട്ട് ഈ മരിക്കത്തില്ല, അപ്പോൾ ഉള്ള ഈ കല്ലറയാണെന്നൊന്ന് തോന്നണേ കേട്ടാ. അതാണെന്നാണ് തോന്നണേ. കാരണം വേറെ എന്താവാൻ ചാൻസ് ഇല്ല. കാരണം ഇങ്ങനെ ഓരോരുത്തരുടെ ഒരു മുകളിലൊരു ചെറിയ കൊടിയൊക്കെ വെച്ചിട്ട് എനിക്ക് തോന്നണം അങ്ങനെയാണെന്ന് തോന്നുന്നത്. ഇത് കല്ലറയായിരിക്കും. അങ്ങനെയാണ് സംഭവം, അങ്ങനെയാണെന്നാണ് തോന്നണത്. നേരെ അതാ മുകളിൽ കാണുന്നുണ്ട്. ബുദ്ധനെ കാണാൻ പോകണമെങ്കിൽ ഓഫ് റോഡ് അടിക്കണം കേട്ടാ. അയ്യാ, ബുദ്ധനെ കാണാൻ പോകണമെങ്കിൽ ഓഫ് റോഡ് അടിച്ചാണ് വരാനുള്ളത്.
ഓ, ഓക്കെ, എങ്ങോട്ട് പോകാനുള്ളത്? ഇങ്ങോട്ടല്ലേ? അങ്ങനെ ഫൈനലി മുകളിലെത്തി കേട്ടോ. ബുദ്ധൻ്റെ ആ ഒരു സ്റ്റാച്ചു എന്ന് പറയുന്നത് ഇതായിരിപ്പുണ്ട് കേട്ടോ, ബുദ്ധൻ്റെ സ്റ്റാച്ചു. ഓക്കെ, അങ്ങനെ ഫൈനലി മുകളിലെത്തി. മുകളിൽ പറഞ്ഞ ഒരു റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് റോഡുണ്ട്, ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡ്. പിന്നെ നമ്മൾ Xpulse ആയതുകൊണ്ട് സീനിൽ നമ്മൾ ഓഫ് റോഡും കാര്യങ്ങളും അടിച്ച് വന്നായിരുന്നു. നമ്മളെ കൂടെ വന്നത് V4-ലാണ് വന്നത്, ബാക്കിൽ പതുക്കെ പതുക്കെ വന്നായിരുന്നു. പിന്നെ ഇതുവരെ വരുന്നവരെ ഗോപ്രോയ്ക്ക് ഒരു കുഴപ്പമില്ല. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഗോപ്രോയ്ക്ക് ചാർജ് ചെയ്തിരുന്നു. ഞാൻ വിചാരിച്ചു തൊട്ടടുത്താണ് ഇവിടെ ലേയിൽ സിറ്റിക്കകത്തെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാറ്ററി മാത്രമേ എടുത്തിട്ടുള്ളൂ. ആ ബാറ്ററി ഫുള്ളായിട്ട് ചാർജ് കഴിഞ്ഞു. പുള്ളിക്കാരൻ്റെത്
என்னோட பார்த்தீங்கன்னா இதுக்கு பேட்டரி ஃபுல் ஆயிட்டு, எனக்கு பார்த்தீங்கன்னா ஸ்டோரேஜ் ஃபுல் ஆயிட்டு.
എന്നതാണ് ഈ ബാറ്ററി മൊത്തവും ഇത് ചാർജ് കഴിഞ്ഞു. ആളുടെ വന്നിട്ട് പിന്നെ ഫോണ് അത് ഗോപ്രോ മൊത്തം എൻ്റെ വന്നിട്ട് ചാർജ് തീർന്നായിരുന്നു ബാറ്ററിയിൽ. പുള്ളിക്കാരൻ്റെ വന്നിട്ട് സ്റ്റോറേജ് മൊത്തം ഫുള്ളായി. എന്തായാലും കറക്റ്റ് രണ്ടുപേരും ഈ സ്ഥലത്തെത്തിയപ്പോൾ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും Insta360 ഉണ്ട്, അത് പോയിട്ട് ഫോണുണ്ട്, ഫോണിലേക്ക് പറ്റുന്ന അത്ര നല്ല രീതിയിൽ വീഡിയോ എടുക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡ് എന്നിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും പക്ഷേ നിങ്ങൾ കണ്ടായിരിക്കും ഗോപ്രോ വഴി അത് ഇതുവരെ ഉണ്ടായിരുന്നു ഗോപ്രോയ്ക്ക് ചാർജ്, ഇവിടെ വന്നപ്പോൾ ഓഫായിപ്പോയി. അപ്പോൾ എന്തായാലും ഒരു ഓഫ് റോഡ് കണ്ടാണ്. പക്ഷെ കാണുന്നവർക്ക് പെട്ടെന്ന് വലിയ ഓഫ് റോഡ് പോലെ തോന്നിയില്ലെങ്കിലും അവിടെ കൂടെ ഓടിച്ചേരുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ, അയ്യോ. കാരണം ഇപ്പോഴായിട്ട് ഇതുപോലെ മണ്ണിട്ട് നികത്തി പുതുതായിട്ട് ഇട്ട റോഡാണ്. അപ്പോൾ അത് അത്രയ്ക്കും ടാസ്ക്കാണ്. നോക്കണ്ടി ലേയിലെ മൊത്തം സിറ്റി, LADAKH-ൻ്റെ മൊത്തം സിറ്റി തന്നെ ഇതാ കണ്ട ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതിന് നേരെ ഇവിടെ ബുദ്ധൻ്റെ പ്രതിമ ഇരിപ്പുണ്ട്. ഇതിൻ്റെ നേരെ ഇത് ഇവിടെ കണ്ട ഫുൾ സ്നോ കണ്ട മൗണ്ടൻ കണ്ടാ. ഓ, നമ്മൾ ബുദ്ധൻ്റെ ആ ഒരു പ്രതിമയുടെ ഫ്രണ്ട് സൈഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഫ്രണ്ട് സൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് പ്ലീസ് റിമൂവ് ഷൂ എന്ന് ഇട്ടിട്ടുണ്ട്. അത് കാരണം നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല. ഇനി ഷൂവും കാര്യങ്ങളൊക്കെ ഉരുവാ കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങോട്ട് കയറുന്നില്ല. ഇവിടെ വരുവാണെങ്കിൽ ഷൂ ഒക്കെ ഉരുവിട്ടിട്ട് അവിടെ കയറി ഇരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. ആ മുകളിലൊക്കെ കയറി നിന്ന് ഫോട്ടോയൊക്കെയും കാര്യങ്ങളൊക്കെ എടുക്കാം. ഓക്കെ, എന്തായാലും വലിയൊരു ഇത് തന്നെയല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സംസാരിക്കുമ്പം സത്യം പറഞ്ഞ ഒരു ശ്വാസം കിട്ടാത്ത ആ ഒരു ഫീല് വരുന്നുണ്ട്. നമ്മളിപ്പോൾ കുറേ ദൂരം ഏകദേശം 1 കിലോമീറ്റർ ഇങ്ങനെ ഓടിയിട്ട് 1 കിലോമീറ്ററോളം ഇങ്ങനെ ഓടിയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ വരില്ല, അതുപോലെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. കാരണം ഇത്രയും മുകളിൽ ടോപ്പിൽ കയറി വന്നുകൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഉംലിങ്ങൊക്കെ പോകുമ്പോൾ ഇങ്ങനെയാണെന്നൊരു പിടുത്തമല്ല, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതുണ്ട് ഇവിടെ ഇത്രയും വലിയൊരു പ്രതിമ, എന്തല്ലേ വലിയൊരു പ്രതിമ ഇവിടെ. അതിന്റെ ബാക്ക് സൈഡ് നേരെ സ്നോ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഫുൾ ലേ സിറ്റി, ഫുൾ ലഡാക്കിന്റെ സിറ്റിയേ ഉണ്ട്. എന്താല്ലേ വേറെ ലെവല്. ഓ വാവ്, സെറ്റായിട്ടുണ്ട്. അത് വിട്ട് ഇത് കണ്ട ഇതിൽ പൈസയൊക്കെ വെച്ചിരിക്കുന്നത് ഇതെന്താണെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. പൈസയും കാര്യങ്ങളും വെച്ചിട്ട് വളയൊക്കെ ഇട്ടിട്ട് ഇതെന്താണെന്നൊരു പിടുത്തമല്ല. ആർക്കെങ്കിലും അങ്ങനെ അറിയാന്നുള്ളതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കൂടെ ചെയ്തേട്ടാ. വേറെ ലെവല്. വാ, അതിന് ഏറ്റ എന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യൂവിന് ഏറ്റ ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ ഒരു എന്താ പറയാ, പിന്നെ ഇത് ആ ഒരു ഈ ഇതിന് ഏറ്റ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് കണ്ട മേഘവും ഇതെല്ലാം. അതായിട്ട് കണ്ട കാറ്റത്ത് ഈ ഒരു കൊടി ഇങ്ങനെ കിടുകിട ഇങ്ങനെ ആടുന്ന ഒരു ശബ്ദം ടപ്പ് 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 എന്ന്. എന്തായാലും ഹെയർ ലെവല്. ഓ, ഇതാണ് സ്വർഗം. അങ്ങനെ നമ്മൾ ബുദ്ധന്റെ ആ ഒരു പ്രതിമയും കാര്യങ്ങളും വിസിറ്റ് ചെയ്ത് കഴിഞ്ഞു. ബുദ്ധന്റെ ആ പ്രതിമ ദാ ഇവിടെ ഇരിപ്പുണ്ട്. അതെല്ലാം വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മളിനി വണ്ടിയുടെ അടുത്ത് വന്നു, വണ്ടിയുടെ അടുത്ത് തന്നിക്കൊണ്ട് ഇനി ഇവിടെ നേരെ റൂമിലോട്ടാണ് കേട്ടോ പോകുന്നത്. റൂമിലോട്ട് ഇനി വീഡിയോ കാര്യങ്ങൾ എന്തായാലും ഇവിടെ വെച്ച് തന്നെ എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തായാലും ഇനി ഗോപ്രോയിൽ കാര്യങ്ങൾ ചാർജ് ഇല്ലല്ലോ, അതെന്തായാലും ഇവിടെ വെച്ച് എൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ലഡാക്കിൽ നിൽക്കുന്നതിന് പോലും ആ ഒരു ഫീലില്ല, ആ ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ലവ് ആൻഡ് സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കണം. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്താണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോ. ട്രാവൽ ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും ഇതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ല എങ്ങനെയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.